Hello, good morning. അപ്പോൾ രാവിലെ സമയം 6:10. എൻ്റെ insulin എടുക്കാനുള്ള ടൈമായിരിക്കുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഗസ്റ്റേഷണൽ ഡയബറ്റിക്സിൻ്റെ ഭാഗമായിട്ടാണ് insulin സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തിട്ട് 1 വീക്കായി. അപ്പോൾ ഞാൻ കാണിച്ച കുറച്ച് മിസ്റ്റേക്സും കുറച്ച് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ യൂസ് ചെയ്യുന്നത് പെൻ ടൈപ്പ് ഇൻസുലിനാണ്. നോർമലി ഇത് റെഫ്രിജറേറ്ററിലാണ് സൂക്ഷിക്കേണ്ടത്. ഫ്രീസറിനകത്ത് ഒരിക്കലും ഈ പെൻ കൊണ്ട് വെക്കാൻ പാടില്ല. ഇത് ഫ്ലാസ്മിൻ്റെ ഫ്ലെക്സ് ടച്ച് പെൻ ഇൻസുലിനാണ്. കണ്ടില്ലേ, നമുക്ക് സൈഡിലൊരു മാർക്കറുണ്ട്. അതിൽ നമുക്ക് എത്ര യൂണിറ്റാണോ insulin വേണ്ടത് അത് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. എനിക്കിപ്പോൾ 8 യൂണിറ്റിലാണ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് പുറത്ത് വെച്ചേക്കും. അതിന് ശേഷമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. നമുക്ക് അത് ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ തിരിച്ച് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് എത്ര യൂണിറ്റ് ഇൻസുലിനാണോ വേണ്ടത് അത് നമുക്കിവിടെ ഫിക്സ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മൾ ഓരോ ഷോട്ട് എടുത്ത് കഴിയുമ്പോഴും ഇത് ഓട്ടോമാറ്റിക്കലി സീറോയിൽ തന്നെ വന്നിട്ട് ഫിക്സ് ആവുന്നതായിരിക്കും. ഇത് ഭയങ്കര കംഫർട്ടബിളാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ, കണ്ടില്ല, അതിലൊരു മാർക്കറുണ്ട് ഉള്ളിൽ ഒരു, അത് നമ്മുടെ insulin കഴിയുന്നതനുസരിച്ച് അത് മുകളിലോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഏകദേശം 100 മില്ലി ആണ് ഇതിൽ, 100 മില്ലിക്ക് അടുപ്പിച്ച് insulin ഇതിനകത്തുണ്ട്. അവിടെയാണ് നമ്മൾ നീഡിൽ ഫിക്സ് ചെയ്യേണ്ടത്. ഓരോ തവണ ഓരോ ഷോട്ട് എടുക്കുമ്പോഴും നമ്മൾ ജസ്റ്റ് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇനി നമുക്ക് നീഡിൽ നോക്കാം. ഇതാണ് നീഡിൽ. അപ്പോൾ ഒരെണ്ണത്തിനകത്ത് ഒരു 5 എണ്ണമാണ് നോർമലി ഉള്ളത്. പിന്നെ ഒരു നീഡിൽ തന്നെ നമുക്കൊരു 3ഓ 4ഓ 5ഓ ടൈം യൂസ് ചെയ്യാൻ പറ്റും. വേണമെന്നുള്ളവർക്ക് മേടിക്കാം. പക്ഷേ നമുക്ക് മാക്സിമം ഒരു 5 തവണ വരെ ഒരു നീഡിൽ യൂസ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇത് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന നീഡിലാണ്, കണ്ടില്ലേ. അപ്പോൾ എങ്ങനെ നീഡിൽ ഫിക്സ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഫസ്റ്റ് നമുക്ക് നീഡിൽ കാണാൻ പറ്റും. അത് നമ്മളിങ്ങനെ ജസ്റ്റ് പ്രസ് ചെയ്ത് ഇറക്കി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണം. ഇതതിൻ്റെ ക്യാപ്പാണ്. അപ്പോൾ ഈ ക്യാപ്പ് നമ്മൾ റൊട്ടേറ്റ് ചെയ്ത് ഫിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മുകളിലത്തെ വൈറ്റ് ക്യാപ്പ് റിമൂവ് ചെയ്യാം.
നോർമലി നമ്മൾ കൈയുടെ സൈഡിന്, അതുപോലെ തന്നെ നമ്മുടെ തൈൽസ്, നമ്മുടെ വയറിൻ്റെ സൈഡിനുമാണ് നമ്മൾ insulin എടുക്കാറ്. പിന്നെ insulin എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ പെർപെൻഡിക്കുലറായിട്ട് തന്നെയാണ് നീഡിൽ ഫിക്സ് ചെയ്യേണ്ടത്. ഒരു 10 സെക്കൻഡ് നമ്മളിങ്ങനെ കൗണ്ട് ചെയ്യണം മനസ്സിൽ. അതിന് ശേഷമായിരിക്കണം ഈ നീഡിൽ നമ്മൾ തിരിച്ച് റിമൂവ് ചെയ്യേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് യൂണിറ്റ്, കറക്റ്റ് ഡോസ് നമുക്ക് കിട്ടത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ വൈറ്റ് ക്യാപ്പ് നമുക്ക് റിമൂവബിളാണ്, റിമൂവ് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു ക്യാപ്പുണ്ട് അതിന്. അപ്പോൾ അത് നമുക്ക് ഫസ്റ്റ് നമുക്ക് എത്ര യൂണിറ്റാണോ വേണ്ടത് അത് നമുക്ക് ഫിക്സ് ചെയ്ത് വെക്കാം. ഇവിടെ ഞാൻ നിങ്ങൾക്ക് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടി 2 യൂണിറ്റ് ഫിക്സ് ചെയ്ത് വെച്ചു. വച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെർപെൻഡിക്കുലറായിട്ട് നമ്മൾ എവിടെയാണോ ഇഞ്ചക്ഷൻ എടുക്കുന്നത് അവിടെ നമുക്ക് കുത്താം. കണ്ടില്ലേ? അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിൽ നിന്ന് എത്ര യൂണിറ്റാണോ അത്രയും ഡ്രോപ്പ് അതിൽ നിന്ന് പോവും. തിരിച്ച് നമുക്കത് പോയി നമ്മൾ ഷോട്ട് എടുത്തതിന് ശേഷം നമുക്ക് തിരിച്ച് ഈ ക്യാപ്പ് അതുപോലെ തന്നെ ഫിക്സ് ചെയ്ത് റിമൂവ് ചെയ്യാം. നീഡിൽ നമ്മൾ ഒരിക്കലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കരുത്. നമ്മളിത് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് നീഡിൽ റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് വീണ്ടും ക്യാപ്പ് അതേ ഭാഗത്ത് പ്ലേസ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. കണ്ടില്ല? ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സോ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം. ഞാൻ പറ്റുന്ന പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ ബൈ.